നമ്മുടെ യാത്രക്കിടെ കണ്ടുമുട്ടിയ ഒരാളാണ്. അതുകൊണ്ട് ആവശ്യനിലയിലാന്ന് തോന്നുന്നു, വിശപ്പാന്ന് തോന്നുന്നു. ബാ വാ. അയ്യോ ഓടിപ്പോ ഓടിപ്പോ. പോലെ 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 സൂത്ര തരാം. ഓക്കെ, പോപ്പിക്ക് രണ്ട് മീൻ വാങ്ങിക്കൊണ്ട് കൊടുത്തായിരുന്നു. കഴിച്ചോ കഴിച്ചോ, കഴിക്കണം. മീൻ വേണ്ടായോ? ആരോണ്ട് കള കളഞ്ഞെന്ന് തോന്നുന്നു. സാരമില്ല, എന്നാ രണ്ടെണ്ണം കഴിച്ചോ. കഴിക്കണം കേട്ടോ, കഴിക്കണേ. കഴിച്ചോ കഴിച്ചോ, ചെല്ലേ ചെല്ലേ. പോയി ടാറ്റാ, പോട്ടെ, നമുക്കിനിയും കാണാം കേട്ടോ. അതൊക്കെ മുറിവൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, മുറിവൊക്കെ കരിഞ്ഞേ. ബാ കഴിച്ചോ, കഴിച്ചിട്ടേ പോകത്തുള്ളൂ ഞാൻ. എന്തോ കുഴപ്പമുണ്ട്. ആഹാ, കുറച്ച് കുറച്ച് ഞാൻ തിന്നുന്നു. ആ, അങ്ങനെ നമ്മളെ കൂട്ടുകാരൻ തിന്നുന്നുണ്ട്. എന്തോ കുഴപ്പമുണ്ടല്ലോ. ഓ, അങ്ങനെ തിന്നാനായിരിക്കും ഇഷ്ടം. ആ മീൻ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഉണ്ട് കഴിക്കുകയാണ്. അതുകൊണ്ടോ പതുക്കെ പതുക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പോട്ടെ, ടാറ്റാ.